ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ടേ വേണ്ട എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സംവിധാനം തന്നെ ഈ രാജ്യത്ത് ദുരുപയോഗപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അത് ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവയും ബി ജെ പിയുടെ കയ്യിലുള്ള ഏജന്റുമാണ്. എങ്ങനെയാണോ ഇ ഡിയെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും കേന്ദ്ര സർക്കാർ ദുരുപയോഗിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷനെയും ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിശ്വാസ്യതയില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം ബാലറ്റ് പേപ്പർ സംവിധാനം കൊണ്ടുവരാൻ ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾ നിരവധി തവണ അഭ്യർത്ഥിച്ചു. എന്നിട്ടും അവർ കേട്ടില്ല. ഒന്നോ രണ്ടോ പൊളിറ്റിക്കൽ പാർട്ടി മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്, നിരവധിയായ പാർട്ടികൾ ഇത് സംബന്ധിച്ച് ഒരു മെമ്മോറാണ്ടം തന്നെ സമർപ്പിച്ചിരുന്നു. എന്നിട്ടും അനുകൂല നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നു എന്ന നീക്കത്തിലേക്ക് വരികയാണ്. ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പും പ്രതിപക്ഷമില്ലാതെ നടക്കുമോ എന്ന് ഞങ്ങൾ കാണട്ടെ എന്ന വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഇന്ത്യയിൽ അരാജകത്വം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും തങ്ങൾക്ക് തോന്നുന്ന രീതിയിലേക്കാണ് നടപടിക്രമങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ അത് ഒരു രീതിയിലും പാർലമെന്റിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും നടത്തില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയിൽ മതേതര രാഷ്ട്രീയ കക്ഷികൾ നിലനിൽക്കുന്നിടത്തോളം കാലം വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ഹിഡൻ അജണ്ടയും നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി. ഒന്നുകിൽ നരേന്ദ്രമോദിയും അമിത്ഷായും അധികാരത്തിൽ നിന്നും രാജിവെച്ച് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ ഞങ്ങൾ ഭരണം തന്നെ സ്തംഭിപ്പിക്കുമെന്ന ഉറച്ച നിലപാടിൽ നിന്നും വ്യതിചലിക്കാതെ നീങ്ങുകയാണ് രാഹുൽ ഗാന്ധി. നാഷണൽ ഹെറാൾഡ് എന്ന ഉമ്മാക്കി കാട്ടി ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നാഷണൽ ഹെറാൾഡ് കേസല്ല, ഏതൊക്കെ പറഞ്ഞ് ഞങ്ങളെ നാടുകടത്താൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതിനൊന്നും പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഈ രാജ്യമൊന്നാകെ പ്രതിഷേധത്തിന് തെരുവിലേക്ക് ഇറങ്ങുകയാണ്. രാഹുൽ ഗാന്ധിയെ എം പി സ്ഥാനത്തു നിന്നും നീക്കാനും അദ്ദേഹത്തിനെ അയോഗ്യനാക്കാനും സ്പീക്കർ ഓം ബിർള ഒരുപാട് പണിപ്പെട്ടതാണ്. കാരണം ഓം ബിർള വിചാരിക്കുന്ന കളികളല്ല രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അഭ്യസിച്ചിട്ടുള്ളത്. ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഒതുക്കാനുള്ള കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഒരു സാമ്പിൾ പടിക്കെട്ട് മാത്രമാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ ഒരു തുമ്പും കിട്ടാതെ നാറി നാണം കെട്ടുപോകുന്ന ഇഡിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോഴിതാ അടുത്ത നീക്കം ഉണ്ടാവുകയാണ്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണ വിധേയമായി രാഹുൽ ഗാന്ധിയെ സസ്പെൻഡ് ചെയ്യാനുള്ള ഓം ബിർളയുടെ നീക്കമാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ രാഹുൽ ഗാന്ധിയെ വെല്ലാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നീക്കം.